ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കാന്താരി പറിക്കലാണ്. കാന്താരി ഞാൻ ആദ്യം ലൈവ് ഇടാമെന്ന് വിചാരിച്ചു, ലൈവ് ഇട്ടു, പക്ഷേ പറ്റിയില്ല. അപ്പം ഞാനത് വീഡിയോ ആക്കി. കാന്താരി എന്ന് പറഞ്ഞാൽ ഇവിടെ നിറയെ കാണുന്നുണ്ടോ മുളക് കണ്ടോ? വെള്ളമുളക് നിറയുണ്ട്. ഇത് 2 വർഷമായി ചെടിയാണ്. ചെടി അങ്ങ് ക്ഷീണിച്ചു പോയി, എന്ന് വെച്ചാൽ ഇലയൊക്കെ പോയി എങ്ങനെയായി. ഇനി 1-2 ട്രിപ്പ് കൂടി നമുക്ക് മുളക് കിട്ടിയായിരിക്കും. വെള്ളമുളക് നിറയുണ്ട് കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടോ? ഇപ്പൊ കാന്താരി ഇതെവിടെ ഒരു ചെടിയിൽ ഈ കാണുന്നുണ്ടോ? ഇത് കാന്താരിയാണ്. ഇഷ്ടം പോലെ മുളകാണ് ചെറുത്. പിന്നെ അത് പറിക്കലാണ് വീഡിയോ. വേഗം പറിക്കട്ടെ, സമയമായി. ഈ സൈഡ് നിറയെ മുളകെല്ലാം ഉണ്ടോ? പഴുത്തു പോയി, ചുവന്ന കളറായി. കുറേ പേർക്ക് കൊടുത്തു, എന്നാലും ഉണ്ട്. ഇത് തീരണ്ടേ? കഴിഞ്ഞു ഈ ചെടിയുടെ. പക്ഷെ അപ്പുറത്ത് നിറയെ ഗ്രോ ബാഗിൽ വേറെ കുട്ടി കുട്ടി മുളക് ചെടിയെല്ലാം വന്നു കഴിഞ്ഞു. അത് നീളമുള്ള പച്ചമുളകൊക്കെ. ഇതധികം എരിവില്ലാത്ത മുളകാണ് കേട്ടോ. ചുവന്ന മുളകൊന്നും വേണ്ട. ഇവിടെ ഒരു കല്ലുണ്ട്, കല്ലിലാണ് നിൽക്കുന്നത്. കുറേ അങ്ങനെ പൊക്കത്തിൽ നിൽക്കുന്നതുകൊണ്ട് പറിക്കാനൊരു പ്രയാസം. കുറച്ച് ഇലയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുവിധം വെള്ളമുളകെല്ലാം കഴിഞ്ഞു. കുറേ ഇലയൊക്കെയാണ്. കാന്താരി പറിക്കാം. അയ്യോ, ഇതൊരു കുഞ്ഞു ചെടിയാണ്. കുഞ്ഞു ചെടിയിൽ കുറേ കാന്താരി ഉണ്ട്. ഞാനൊരു ഇത് വേറെ കൊട്ടിയിട്ട് വേറെ പാത്രം എടുത്തിട്ട് വരാം, പാത്രത്തിലാക്കിയിട്ട്. ഒരു കുഞ്ഞു ചെടി.
എത്രയാ കുഞ്ഞു കുഞ്ഞു ചെടി എന്ന് പറഞ്ഞിട്ട് കാര്യം. ഇതൊരു ചെടിയേ ഉള്ളൂ, വലിയ ചെടിയാണ്, പക്ഷെ നിറയെ മുളകുണ്ട്. ലാസ്റ്റ്. പോവാന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും വലിയ വലിയ മുളക് കാണും. കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോകാ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും മുളക് കാണുന്നു. പക്ഷെ ഉറുമ്പ് ഇവിടെ ഉണ്ട്. എൻ്റെ കാലൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇതാണ് മുളക്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.